റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, യൂജദു നാസുൻ യഖൂലൂന ലാ ഇലാഹ ഇല്ലല്ലാഹ്. കുറെ വിഭാഗം വരും, കുറച്ച് മനുഷ്യന്മാർ വരും, അവരിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും. എപ്പോഴും എന്തിന് ലാ ഇലാഹ ഇല്ലല്ലാഹ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയിട്ട് അവരിങ്ങനെ പ്രഭാഷണം നടത്തും. ഫയുഖാലു ലഹു, അവരോട് ആരെങ്കിലും ചോദിച്ചാൽ മാ ഹാദിഹിൽ കലിമ, നിങ്ങൾ ഈ പറയണ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണ്? അപ്പൊ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നുണ്ട്. ഒരാൾ നമ്മളോട് ചോദിക്കാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണ്? അപ്പൊ നമ്മളെന്താ പറയാ? അതെന്താ അള്ളാഹു അല്ലാതെ ആരാധന? അത് അർത്ഥാണ്, അർത്ഥമല്ലേ ഞാൻ ചോദിച്ചത്. എന്താണ് എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? എന്താണ്? ആരെങ്കിലും ഒന്ന് പറഞ്ഞു, എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് തന്നെ അല്ലേ? അപ്പൊ ഫയഖൂലൂൻ, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, വജദ്നാ അലൈഹാ ആബാഉനാ ഫനഹ്നു നഖൂലുഹാ. ഞാനൊരു മുസ്ലിമിന്റെ, ഒരു മുസ്ലിമായ മാതാവിന്റെയും പിതാവിന്റെയും മകനായി ജനിച്ചു പോയത് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയാണ്. അല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നെനിക്കറിയില്ല, എന്താണെന്നറിയാൻ പാടില്ല. മുസ്ലിമായ ഒരാളുടെ മകനായി ജനിച്ചു ഇതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നു അല്ലേ? ജോസഫിന്റെയും മറിയാമ്മയുടെയും മകനായതുകൊണ്ട് ക്രിസ്ത്യാനിയായി, ശിവൻ ചേട്ടന്റെയും പിന്നെ ലക്ഷ്മി ചേച്ചിയുടെയും മകനായതുകൊണ്ട് ഹിന്ദുവായി, മമ്മദിന്റെയും പാത്തുമ്മയുടെയും മോനായതുകൊണ്ട് മുസ്ലിമായി. അല്ലാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിഞ്ഞൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ജനവിഭാഗം വരുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. നമ്മളങ്ങനെയല്ലേ? നമുക്കറിയാം എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമുക്കറിയുന്നുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം അറിയാം, അർത്ഥമല്ല എന്താണ്, What's the definition of ലാ ഇലാഹ ഇല്ലല്ലാഹ്? എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്? അള്ളാഹ് തന്ന ബുദ്ധി വെച്ചുകൊണ്ട് ദുനിയാവിന്റെ മറ നീക്കി നോക്കിയാൽ നിനക്ക് കാണാം, അള്ളാഹുവിനെ കാണാം, അള്ളാഹുവിനെ അറിയാം. അതിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനക്കണ്ണുകൊണ്ട് അള്ളാഹിനെ കാണാൻ പറ്റണം. സയ്യിദ്ന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ കാണാത്ത പടച്ചോനെ ഞാൻ ആരാധിച്ചിട്ടില്ല. ആ, എൻ്റെ റബ്ബിനെ ഞാൻ കണ്ടിട്ടുണ്ട്, മനക്കണ്ണുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. നമ്മുടെ മനസ്സിൽ എവിടെ അള്ളാഹ്? എവിടെയാണ് അള്ളാഹ്? എവിടെ? ഇതെങ്ങനെ കണ്ടെത്തും? വിശുദ്ധ ഖുർആനിൽ വളരെ മനോഹരമായി മൂന്നായത്തുകളിൽ അള്ളാഹ് പറഞ്ഞു തരുന്നുണ്ട്. വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നിങ്ങളുടെ കണ്ഠനാഡിയേക്കാൾ അടുത്ത് ഞാനുണ്ടെന്ന് അല്ലാഹ്. എവിടെയുണ്ട്? കണ്ഠനാഡിയേക്കാൾ അടുത്ത്. പിന്നെയോ വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നി ഖരീബ്. നബിയെ, അങ്ങയോട് ആരെങ്കിലും പടച്ചോൻ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ അടുത്തുണ്ട്, ഖരീബാണ്, ഞാൻ വളരെ അടുത്തുണ്ടെന്ന് പറഞ്ഞു കൊടുക്കണം. അള്ളാഹ് എവിടെയുണ്ട്? വളരെ അടുത്തുണ്ട്. വഹുവ മഅകും ഐനമാ കുൻതും. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളോടൊപ്പം ഞാനുണ്ട്, എന്റെ മഅയ്യത്തുണ്ട്, ഞാനുണ്ട് എന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. നിങ്ങൾ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ കുടുംബത്തോടൊപ്പം ആസ്വദിക്കുമ്പോഴും അള്ളാനെ കാണാൻ കഴിയുമെന്ന് പരിശുദ്ധ ഖുർആൻ. വേറെ എവിടെയെങ്കിലും നിങ്ങൾ തേടി പോകണ്ട, നിങ്ങൾ ദൂരെ ദിക്കിലേക്ക് പോകണ്ട അള്ളാനെ തേടിയിട്ട്, അള്ളാഹ് നിങ്ങളോടൊപ്പമുണ്ട് എന്ന് അള്ളാഹു പറയുന്നതായി പരിശുദ്ധ ഖുർആൻ. ഒരു ഖുദ്സിയായ ഹദീത്തുണ്ട്, വളരെ മനോഹരമാണ്, ഡെപ്തുള്ളൊരു ഹദീത്താണ്. ഇന്നത്തെ വിഷയം ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ കൽബിലേക്ക് കയറാൻ ഇത്തിരി പാടാണ്. മനസ്സിലാക്കിയാൽ അള്ളാഹു ഒരു ആനന്ദമായി നമുക്ക് അനുഭവപ്പെടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹബീബായ തങ്ങൾ പറയുന്നു, യഖൂലുല്ലാഹു തബാറക വ തആല, അള്ളാഹ് പറയുന്നു. എന്താണ് അള്ളാഹ് പറയുന്നത്? ബനൈതു ഫീ ജൗഫി ബിനി ആദമ ഖസ്റാ വഫിൽ ഖസ്രി സദ്റാ വഫിസ് സദ്രി ഖൽബാ വഫിൽ ഖൽബി ഫുആദാ വഫിൽ ഫുആദി ശഗാഫാ വഫിൽ ശഗാഫി ലുബ്ബാ വഫിൽ ലുബ്ബി സിർറാ വഫിസ് സിർരി അന. ഉഫ്, ഇതൊരു പ്രയോഗമാണത്. അത് പറയുന്നു നോക്കിയേ, യഖൂലു തബാറക വ തആല ബനൈതു ഫീ ജൗഫി ബിനി ആദം ഖസ്റൻ. മനുഷ്യന്റെ ഉള്ളിൽ ഞാനൊരു കൊട്ടാരം പണിതു. അള്ളാഹ് പറയാൻ, മനുഷ്യന്റെ ഉള്ളിൽ ഞാനൊരു കൊട്ടാരം പണിതു. വഫിൽ ഖസ്രി സദ്റ, ആ കൊട്ടാരത്തിനുള്ളിൽ ഒരു നെഞ്ച് സൃഷ്ടിച്ചു. വഫിസ് സദ്രി ഖൽബ, ആ നെഞ്ചിനുള്ളിൽ ഒരു ഹൃദയം സൃഷ്ടിച്ചു. വഫിൽ ഖൽബി ഫുആദ, ആ ഹൃദയത്തിനകത്ത് ഞാനൊരു മനസ്സ് സൃഷ്ടിച്ചു. വഫിൽ ഫുആദി ശഗാഫ, ആ മനസ്സിനകത്ത് ഞാനൊരു ഉള്ളറ പടച്ചു. വഫി ശഗാഫി ലുബ്ബ, ആ ഉള്ളറയുടെ അകത്ത് ഒരകക്കാമ്പിനെ പടച്ചു. വഫിൽ ലുബ്ബി സിറ, ആ അകക്കാമ്പിനകത്തൊരു രഹസ്യത്തെ പടച്ചു. വഫി സിർരി അന, ആ രഹസ്യത്തിനകത്ത് ഞാനുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞതായി സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ അള്ളാഹിനെ കിട്ടണമെങ്കിൽ കുറച്ച് യാത്ര ചെയ്യണം, കുറച്ച് യാത്ര ചെയ്യണം. അത് സ്പേസുകൾ കടന്നൊന്നും പോകണ്ട, ഏഴ് വാനങ്ങൾക്കപ്പുറം പോകണ്ട, ഒരുപാട് യാത്ര പുറത്തൊന്നും ചെയ്യണ്ട. നമ്മുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിലേക്ക് നിങ്ങൾ യാത്ര ചെയ്താൽ അള്ളാഹുവിനെ കാണാൻ കഴിയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അതിനർത്ഥം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പടച്ചോൻ കസേരയിട്ടിരിക്കുകയാണെന്നല്ല, ആ പറച്ചിലോടുകൂടി നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. പിന്നെ അള്ളാഹുവിന്റെ മഅരിഫത്ത് അവിടെയുണ്ട്. അള്ളാനെ അറിയാൻ കഴിയുന്ന ഒരു അകക്കാമ്പ്, ഒരു അകക്കണ്ണ് ഉള്ളിലുണ്ട്. അവിടെ നിന്ന് അള്ളാനെ അറിഞ്ഞാൽ അവന് പിന്നെ ടെൻഷൻ ഫ്രീ ആയി ജീവിക്കാൻ കഴിയും സയ്യിദുനാ റസൂലുള്ളാഹി. അതിന് കുറെ ലോകങ്ങൾ താണ്ടണം. സൂറ ഇൻഷിഖാഖിന്റെ ആറാമത്തെ വചനത്തിലൂടെ അല്ലാഹു പറയുന്നുണ്ട്, യാ അയ്യുഹൽ ഇൻസാൻ ഇന്നക ഖാദിഹുൻ ഇലാ റബ്ബിക ഖദ്ഹൻ ഫമുലാഖീ. ഓ മനുഷ്യരെ, നിങ്ങൾ കഷ്ടപ്പെട്ട് അള്ളാഹിനെ കണ്ടെത്താൻ ശ്രമിച്ചാൽ ഫമുലാഖി, നിങ്ങൾ അവനെ കണ്ടെത്തുക തന്നെ ചെയ്യും. അപ്പൊ കഷ്ടപ്പെടണമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഇതാണ് നേരത്തെ പറഞ്ഞത്. ആ കഷ്ടപ്പാട് ആകാശങ്ങൾക്കപ്പുറം പോയിട്ടല്ല, കൽബിന്റെ അറകൾക്കുള്ളിലേക്ക് പോണം. ദുനിയാവിന്റെ പിടുത്തത്തിൽ നിന്ന് വിടാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങൾക്ക് രക്ഷിതാവായ റബ്ബിനെ കണ്ടെത്താൻ കഴിയും, ഉറപ്പാണ്. സയ്യിദുനാ റസൂലുള്ളാഹ്. അൽ ഖൽബു അർശുല്ലാഹി ദുൽ ഇംകാനി വബൈതുഹുൽ മഅമൂറു ഫിൽ ഇൻസാനി. മോനെ, നിന്റെ ഹൃദയമുണ്ടല്ലോ, അള്ളാഹിനെ നീ കണ്ടെത്തി കഴിഞ്ഞാൽ പടച്ചോന്റെ അർശായതങ്ങ് മാറും. ഇതൊരു സാങ്കല്പിക പ്രയോഗമാണ്. പക്ഷെ അള്ളാഹുവിന്റെ അർശ് പോലെ അള്ളാനെ കാണുന്ന, അള്ളാനെ അറിയുന്ന, അള്ളാന്റെ മഅരിഫത്ത് കിട്ടുന്ന ബൈത്തുൽ മഅമൂറായി നിന്റെ ഹൃദയം മാറും. മുഹീദ്ദീൻ അൽ ജീലി റഹിമഹുല്ല മനോഹരമായി പാടി വെക്കുന്നത് കാണാം. അള്ളാഹു റബ്ബുൽ ആലമീന്റെ മറ്റൊരു വാക്കുണ്ട്, ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലാ യസഉനി അർദി വലാ സം വലാ സമാഇ വലാകിൻ യസഉനി ഖൽബുൽ മുഅ്മിൻ. എന്തൊരു വർച്ചാനാണിത്. എന്നെ, എൻ്റെ ഈ തൗഹീദ്, എൻ്റെ ഈ ഖിലാഫത്ത് ഉൾക്കൊള്ളാൻ ആകാശ ഭൂമികൾക്ക് കഴിയില്ല. ഞാൻ പടച്ച ആകാശത്തിനും ഞാൻ സൃഷ്ടിച്ച ഈ ഭൂമിക്കൊന്നും എൻ്റെ തൗഹീദ്, എൻ്റെ ഖിലാഫത്ത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത് കഴിയുന്നത് മുഅ്മിനിന്റെ ഹൃദയത്തിനാണെന്ന് അള്ളാഹു പറഞ്ഞതായി സയ്യിദുനാ റസൂലുള്ളാഹ് അല്ലേ? അള്ളാഹുവിന്റെ ഈ ഖിലാഫത്തും ഈ തൗഹീദും ഈ അമാനത്തായി അള്ളാഹ് നൽകിയ ഷഹാദത്തൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് പടച്ചോൻ ഇങ്ങനെ ആകാശഭൂമികളോടും പർവ്വതങ്ങളോടും ചോദിക്കുന്നുണ്ട്. സൂറത്തുൽ അഹ്സാബിന്റെ എഴുപത്തിരണ്ടാമത്തെ ആയത്ത് മറിച്ച് വെക്കാൻ നിങ്ങൾക്ക് കാണാം. മനുഷ്യനാണ് അള്ളാഹുവിന്റെ പ്രതിനിധി അല്ലേ? അല്ലേ? وَإِذْ قَالَ رَبُّكَ لِلْمَلَائِكَةِ إِنِّي جَاعِلٌ فِي الْأَرْضِ خَلِيفَةً قَالُوا أَتَجْعَلُ فِيهَا مَن يُفْسِدُ فِيهَا وَيَسْفِكُ الدِّمَاءَ. അള്ളാഹ് മലക്കുകളോട് പറഞ്ഞെന്താ? എൻ്റെ പ്രതിനിധിയെ ഞാൻ ഭൂമിയിലേക്ക് നിശ്ചയിക്കുന്നു. നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഒരു കല്യാണം അവിടെ നമുക്ക് പോകാൻ പറ്റണില്ല, നമ്മുടെ കുട്ടി അങ്ങോട്ട് പറഞ്ഞയച്ചു, നമ്മുടെ പ്രതിനിധിയാണ്. എന്താ പ്രതിനിധിയുടെ ഡ്യൂട്ടി? എന്താണ്? അവിടെ പോയിട്ട് നമ്മൾ എങ്ങനെയാണോ, നമ്മുടെ ഉത്തരവാദിത്വം എന്താണോ അത് നിർവഹിക്കലാണ് പ്രതിനിധിയുടെ ഡ്യൂട്ടി അല്ലേ? നമ്മൾ ആരുടെ പ്രതിനിധിയാണ്? അള്ളാഹുവിന്റെ പ്രതിനിധിയാണ്. അതുകൊണ്ടാണ് ഹബീബായ നിങ്ങൾ പറഞ്ഞത് തഖല്ലഖൂ ബി അഖ്ലാഖില്ലാ, അള്ളാഹുവിന്റെ സ്വഭാവം നിങ്ങളിൽ ഉണ്ടാകണേ സയ്യിദുനാ റസൂലുള്ളാഹ്.
റഹ്മാനും റഹീമുമാകാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. കരുണ ചെയ്യാൻ പറ്റുമല്ലോ, പറ്റൂലേ? പറ്റൂ. വഹാബാകാൻ നമ്മളെ കൊണ്ട് പറ്റില്ല അല്ലേ? എല്ലാം കൊടുക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല. പക്ഷേ ഔദാര്യവാന്മാരായി നമ്മൾ മാറണമെന്ന് അള്ളാഹുവിന്റെ സ്വഭാവം നിങ്ങളിലുണ്ടായി നിങ്ങൾ കഷ്ടപ്പെട്ടാൽ ഫമുലാഖി, നിങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുമെന്ന് സൂറ ഇൻഷിഖാഖിന്റെ ആറാമത്തെ വചനത്തിലൂടെ അള്ളാഹു കൃത്യമായിട്ട് പറഞ്ഞു തരാം. അപ്പൊ നമ്മൾ പറഞ്ഞു വെച്ചു, ഭൂമിയോടും ആകാശങ്ങളോടും പർവ്വത നിരകളോടും അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഈ അമാനത്ത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയുമോ? സൂറ അഹ്സാബ് എഴുപത്തിരണ്ടാമത്തെ ആയത്താണ്. അപ്പൊ എന്താ പറയുന്നേ? ഫഅബൈന അൻ യഹ്മിൽനഹാ വഅശ്ഫഖ്ന മിൻഹാ. ആകാശങ്ങളും ഭൂമികളും എന്താ പറഞ്ഞേ? ഞങ്ങളെ കൊണ്ട് പറ്റൂല, ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, നിന്റെ അമാനത്ത് ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് കഴിയില്ല പടച്ചോനെ, താങ്ങാൻ കഴിയില്ല ഞങ്ങൾക്ക്. വഹമലഹൽ ഇൻസാൻ, പിന്നെ ആ അമാനത്ത് ഏറ്റുവാങ്ങിയതാരാണ്? മനുഷ്യനാണെന്ന് അല്ലാഹു റബ്ബുൽ ആലമീൻ. എന്നിട്ട് പടച്ചോൻ പറയുന്ന ഒരു വാക്ക്, ഇന്നഹു കാന ളലൂമൻ ജഹൂലാ. എന്താ പറഞ്ഞേ? അള്ളാഹുവിന്റെ അമാനത്ത് ഏറ്റുവാങ്ങിയ മനുഷ്യൻ എന്നിട്ട് പറയുന്ന വർത്താനം എന്താണ്? ഇന്നഹു കാന ളലൂമൻ ജഹൂലാ. അവൻ അങ്ങേയറ്റം ഉപദ്രവകാരിയും അക്രമകാരിയും അറിവില്ലാത്തവനുമാണ്. രണ്ടാശയമാണ്. ഒന്ന് പ്രകടമായ ആശയം എന്താണ്? ഒരു മനുഷ്യൻ അള്ളാന്റെ അമാനത്ത് കയ്യിൽ കിട്ടിയിട്ടും അവൻ തെമ്മാടിത്തരവും അറിവില്ലായ്മയും കൊണ്ട് നടക്കുന്നു. പക്ഷേ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ആരിഫീങ്ങൾ ഇതിന്റെ ആശയം പറഞ്ഞു തന്നത് അങ്ങനെ പറയരുത്. കാരണം എന്താ? നമ്മളിപ്പോ ഒരാളെ വിശ്വസിച്ച് ഒരു ഒരു അമാനത്ത് കൊടുക്കുന്നത് വിവരമില്ലാത്തവന്റെ കയ്യിൽ കൊടുക്കൂ? കൊടുക്കൂല. എന്താ ഈ അമാനത്ത്? അവൻ തന്ന സൂക്ഷിപ്പ് സ്വത്താണ്, ഇത് നമ്മൾ സൂക്ഷിച്ചു വെക്കണ്ടേ? വെക്കണം. അപ്പോ ആ ഇമ്മത്തുകൾ പഠിപ്പിക്കുന്നുണ്ട്, അതായത് അള്ളാഹുവിന്റെ അമാനത്ത് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇന്നഹു കാന ളലൂമൻ ലിനഫ്സിഹി, അവന്റെ അവന്റെ നഫ്സിനോട് അക്രമം ചെയ്യുന്നവനായിരിക്കും അവൻ. നഫ്സ് നഫ്സ് ശൈത്വാനേക്കാൾ അപകടകാരിയാണ് നഫ്സ് എന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി. ദുർബോധനം നൽകുന്ന മനസ്സുണ്ട് നമ്മുടെ ഉള്ളിൽ. ആ ദുർബോധനം നൽകുന്ന മനസ്സ്, ഈ മനസ്സ് പിശാചിനേക്കാൾ അപകടകാരിയാണ്. പിന്നെ ജഹൂല, അറിവില്ലാത്തവൻ എന്ന് പറഞ്ഞത് എന്താണ്? ഈ ദുനിയാവിലെ തോന്നിവാസങ്ങളും തെമ്മാടിത്തരങ്ങളിലൊന്നും അവൻ അറിവില്ല. അവന് നല്ലതിൽ അള്ളാഹുവിലെ അവൻ അറിവുള്ളൂ. അതുകൊണ്ട് അള്ളാന്റെ അമാനത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹിൽ സാക്ഷ്യം വഹിച്ചൊരു മനുഷ്യനാണോ അവൻ സ്വന്തം നഫ്സിനോട് യുദ്ധം ചെയ്യുന്നവനായിരിക്കുമെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. മനസ്സിലായോ? മനസ്സിലായില്ല? മനസ്സിലായെന്നില്ലാന്നോ?
പിടി കിട്ടുമോ? വെറുതെ അങ്ങനെ പറഞ്ഞുകൊണ്ടായിരിക്കും, നമ്മൾ കേവലം പരിഭാഷ വായിച്ചിരുന്നത് കിട്ടൂല. അതുകൊണ്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. അള്ളാഹുവിന്റെ അമാനത്ത് എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് വേണ്ടവണ്ണം നമ്മൾ ഖൽബിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ സ്വന്തം ശരീരത്തോട് യുദ്ധം ചെയ്യുന്നവനായിരിക്കും. സ്വന്തം ശരീരത്തോടെന്ന് പറഞ്ഞാൽ ശരീരം കീറി മുറിക്കുന്നൊന്നുമല്ല, സ്വന്തം നഫ്സിനോട്, നമ്മളെ തെറ്റുകൾ കൊണ്ട് തിന്മകൾ കൊണ്ട് പ്രേരിപ്പിക്കുന്ന നമ്മുടെ മനസ്സിനോട് യുദ്ധം ചെയ്യും. ഇതാണ് അൽ ഇൻസാൻ, ഏറ്റവും ഉന്നതനായ മനുഷ്യനെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. ഇപ്പോ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോയി. അത് ഒളിച്ചോട്ടല്ല, അത് ഒളിച്ചോട്ടമായിരുന്നില്ല, അള്ളാഹിനെ അറിയാനുള്ള ട്രെയിനിങ് ആയിരുന്നു. ഇന്ന് നമുക്ക് ഹിജ്റ ഇല്ല, പിന്നെ നമുക്ക് എങ്ങനെ അള്ളാഹിനെ അറിയാൻ പറ്റുക? ഹബീബായ തങ്ങൾ പറയുന്നുണ്ടില്ല, ഹിജ്റത ബഅദൽ ഫത്ഹി, മക്കം ഫത്ഹിന് ശേഷം പിന്നൊരു ഹിജ്റയില്ല. വലാകിൻ ജിഹാദു വനിയാ, പിന്നെയുള്ളത് ജിഹാദാണ്. ജിഹാദ് ഹിജ്റക്ക് ശേഷം നമുക്കുള്ളൊരു സ്വന്തത്തോടുള്ള ജിഹാദാണ് നമ്മിൽ വേണ്ടത് എന്നാണ്. ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ ഇപ്പോഴും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു വാചകമാണ് ജിഹാദ് എന്ന് പറഞ്ഞാൽ. ഈ ആയുധങ്ങളെടുത്ത് യുദ്ധം ചെയ്യണതിന് അറബിയിൽ പറയുന്ന വേർഡെന്താ? ഖിതാൽ എന്നാണ്. ഖിതാൽ, ജിഹാദ് എന്നല്ല. ജിഹാദിന്റെ നേരെയുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ അധ്വാനിക്കുക, പ്രയത്നിക്കുക എന്നൊക്കെയാണ്. അതിന്റെ വളരെ സൈഡിലുള്ള ഒരു ഒരർത്ഥം മാത്രമാണ് ആയുധങ്ങൾ കൊണ്ട് പോരാടുക എന്ന് പറയുന്നത്. ജിഹാദ് രണ്ട് തരമുണ്ട്. ജിഹാദ് എത്ര തരം? ഇത് അള്ളാഹിനെ അറിയാനുള്ള പണിയാട്ടെ പറഞ്ഞുതരണേ, ശരിക്കും മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ക്ലിയർ ആക്കണം നമ്മൾ. ജിഹാദ് എത്ര തരമുണ്ട്? രണ്ട് തരം. ജിഹാദുൽ അക്ബർ, ജിഹാദുൽ അസ്ഗർ. വലിയ ജിഹാദുമുണ്ട്, ചെറിയ ജിഹാദുണ്ട്. ഇപ്പോ ബദർ യുദ്ധം കഴിഞ്ഞു വരുന്ന സ്വഹാബത്ത് വലിയ ജിഹാദാണോ ചെറിയ ജിഹാദാണോ? കേട്ടില്ല. വലുതോ ചെറുതോ? കൺഫ്യൂഷനായി അല്ലേ? എന്നാൽ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറയാണ്, ബദറും ഉഹദും ഒക്കെ കഴിഞ്ഞു വരുന്ന സ്വഹാബത്തിനോട് പറയാം, മർഹബം ബിക്കും മിനൽ ജിഹാദിൽ അസ്ഗരി ഇലൽ ജിഹാദിൽ അക്ബർ. ചെറിയ ജിഹാദിൽ നിന്ന് വലിയ ജിഹാദിലേക്ക് സ്വാഗതം സ്വഹാബ സയ്യിദുനാ റസൂലുള്ളാഹ്. എന്താ പറഞ്ഞത്? ബദറും ഉഹദും ഖന്ദഖും ഖൈബറും ഒക്കെ കഴിഞ്ഞു വരുന്ന സ്വഹാബത്ത്, ശത്രുക്കളെ അടിച്ച് നിരപ്പാക്കിയിട്ട് ധൈര്യത്തോട് നടന്നു വരുന്ന സ്വഹാബത്തിനോട് പറയാം, ചെറിയ ജിഹാദിൽ നിന്ന് വലിയ ജിഹാദിലേക്ക് സ്വാഗതം സ്വഹാബ. അപ്പൊ സ്വഹാബത്ത് ഞെട്ടിപ്പോയി, നബിയെ ഇതിപ്പോ നമ്മൾ വലിയ ജിഹാദല്ലേ നടത്തിയത്, ഇതല്ലേ നബിയെ വലിയ ജിഹാദ്? വമാ ജിഹാദുൽ അക്ബർ യാ റസൂലല്ലാഹ്, എന്താണ് ഈ വലിയ ജിഹാദ് എന്നൊന്ന് പറഞ്ഞുതരാമോ യാ റസൂലല്ലാഹ്? വമൽ ജിഹാദുൽ അക്ബർ, ഏതാ നബി ഏറ്റവും വലിയ ജിഹാദ്? ഹബീബായ തങ്ങൾ പറയാണ്, ജിഹാദുൻ നഫ്സ്, നിന്റെ ശരീരത്തോടുള്ള ജിഹാദ്. ബദറിൽ നടന്ന, ഉഹദിൽ നടന്ന, ഖന്ദക്കിൽ നടന്ന, തബൂക്കിൽ നടന്ന, ഖൈബറിൽ നടന്ന പോരാട്ടത്തെക്കാൾ വലിയ പോരാട്ടാണ് ജിഹാദുൽ അക്ബർ. അതാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്.
ഉണ്ടോ? സ്വന്തം സ്വന്തം മനസ്സിനോട് പോരാടുക. ആ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് നമുക്ക് മനസ്സിനോട് ജിഹാദ് ചെയ്യേണ്ടി വരും. കച്ചവട സ്ഥാപനങ്ങളിൽ നിൽക്കുന്ന സമയത്ത് മനസ്സിനോട് ജിഹാദ് ചെയ്യേണ്ടി, കാരണം മനസ്സ് പലതും തോന്നിക്കും നമ്മളെ. ആ സമയത്ത് അള്ളാഹുവിന് വേണ്ടി മനസ്സിനോട് ജിഹാദ് ചെയ്ത് നിൽക്കുന്ന മനുഷ്യന് കൽബിന്റെ കറ നീങ്ങി അള്ളാഹുവിനെ അവന്റെ അകക്കണ്ണുകൊണ്ട് കാണാൻ കഴിയും, മഅരിഫത്ത് കിട്ടുമെന്ന് സയ്യിദുനാ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. സ്വഹാബത്തിലൊക്കെ യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ പറയുന്നൊരു വർത്താനുണ്ട്, റജഅനാ മിനൽ ജിഹാദിൽ അസ്ഗരി ഇലൽ ജിഹാദിൽ അക്ബർ. ചെറിയ ജിഹാദിൽ നിന്ന് ഞങ്ങളിതാ വലിയ ജിഹാദിലേക്ക് മടങ്ങുകയാണ്. ഇത് ഇപ്പൊ കഴിഞ്ഞ യുദ്ധം അതൊക്കെ ചെറുതാണ്, യുദ്ധത്തിനേക്കാളും വലിയ. ഇപ്പൊ നമുക്കറിയാലോ, നമുക്കിപ്പോ വേണമെങ്കിൽ ഒരു ഒരു മനുഷ്യനെ ഓടിച്ചെന്ന് രണ്ട് പൊട്ടിക്കാൻ എത്ര പാടില്ല, പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്താൻ ജിഹാദുൽ അക്ബർ ആണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി നബി തങ്ങൾ പറയുന്നുണ്ട്. അൽ മുജാഹിദ്, പോരാളി ആരാണ്? പോരാളി, ഏറ്റവും വലിയ ജിഹാദി ആരാണ്? ആരാണ് ഏറ്റവും വലിയ ജിഹാദി ആരാണ്? ഹബീബായ തങ്ങൾ പറയാണ്, മൻ ജാഹദ നഫ്സഹു ഫീ ത്വാഅത്തില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ തന്റെ ശരീരത്തെ പിടിച്ചു നിർത്തുന്നവനാണ് ഏറ്റവും വലിയ പോരാളി എന്ന് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹ്. നഫ്സ് നരകത്തിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, പിടിച്ചു നിർത്തി സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന, അള്ളാഹുവിന്റെ ലിഖായിലേക്ക് കൊണ്ടുപോകുന്ന മനുഷ്യൻ ആരാണ്? അവനാണ് അവനാണ് ഏറ്റവും വലിയ പോരാളി എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഏറ്റവും വലിയ യുദ്ധം അതാണ്. അഅദാ അദുവിക്, നിന്റെ ഏറ്റവും വലിയ ശത്രു. നാല് ശത്രുക്കൾ നമുക്കുണ്ട് എന്നാണ് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചത് അല്ലേ? ശൈത്വാൻ നമ്മുടെ ശത്രുവാണ്, നഫ്സ് നമ്മുടെ ശത്രുവാണ്, ദുനിയാവ് നമ്മുടെ ശത്രുവാണ്. അങ്ങനെ ശത്രുക്കളുടെ ലിസ്റ്റൊക്കെ പറഞ്ഞിട്ട് പറയാൻ, അഅദാ അദുവിക്, നിന്റെ ഏറ്റവും വലിയ ശത്രു അത് നിന്റെ നഫ്സാണ്, നിന്റെ മനസ്സാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതായത് പുറത്തുള്ള അബൂജഹലിനേക്കാൾ, പുറത്തുള്ള ഫിർഔനിനേക്കാൾ, പുറത്തുള്ള ഫാസിസ്റ്റുകളേക്കാൾ വലുത് ഉള്ളിന്റെ ഉള്ളിലുള്ള അബൂജഹലും അബൂലഹബും ഫിർഔനും കാറൂനും ഫാസിസ്റ്റുകളൊക്കെയാണ്. മനസ്സിലായില്ല? നമ്മൾ പുറത്തിറങ്ങിയിട്ട് പറയും കാറൂൻ എന്തൊരുത്ത മടിയ മനുഷ്യനാണ് അല്ലേ? കാറൂനെ അള്ളാഹു ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. എന്താ കാരണം? അവൻ സമ്പത്ത് അവൻ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞു, അള്ളാഹ് കൊടുത്തതാണെന്ന് പറഞ്ഞില്ല. ഇത് ഇവന്റെ ഉള്ളിൽ കിടക്കണതോ ഇതിലും വലിയ കാറൂനായിരിക്കും. ഞാനുണ്ടാക്കിയ പൈസ ഞാനെന്തിന് പള്ളിക്ക് കൊടുക്കണം, ഞാനെന്തിന് പാവപ്പെട്ടവർക്ക് കൊടുക്കണം? അപ്പൊ പുറത്തുള്ള കാറൂനേക്കാൾ വലിയ കാറൂൻ അകത്തുണ്ട്. അതുകൊണ്ട് ഏറ്റവും വലിയ ശത്രു നഫ്സാണ്, നഫ്സാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. ഈ ജിഹാദ് എല്ലാ മുസ്ലിമിനും നിർബന്ധമാണ്. ഇതാണ് യഥാർത്ഥ ജിഹാദ്. ഇതെല്ലാവർക്കും നിർബന്ധമാണെന്ന് ഹബീബായ തങ്ങളുടെ ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് അയിമച്ചുകൾ പറയാൻ. ഈ ഈ ജിഹാദ് ക്ലിയർ അല്ലെങ്കിൽ ഖസിറ വൽ ആഖിറ, അവന്റെ ദുനിയാവും ആഖിറവും പരാജയപ്പെട്ടു. ദുനിയാവിലും തോക്കും, ആഖിറത്തിലും തോക്കും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകുന്നൊരു ഭാഷയിൽ പറഞ്ഞ, പുറത്തേക്ക് നമ്മൾ ഇറങ്ങി, അപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ പുറത്തിറങ്ങി, അപ്പൊ ഏതോ ഒരുത്തൻ അവനെ ചീത്ത വിളിച്ചു. അപ്പൊ ഇവന്റെ മനസ്സിൽ രണ്ട് കാര്യങ്ങൾ വരും. ഒന്ന് മനസ്സ്, മറ്റൊന്ന് മനസാക്ഷി. മനസാക്ഷി അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നിട്ട് പറയും, മോനെ ഇന്നല്ലാഹു മഅ സാബിരീൻ, എടാ ക്ഷമിക്കുന്നവരോടൊപ്പം അള്ളയുണ്ട്, നീ ക്ഷമിക്ക്. നഫ്സ് എന്താ പറയണത്? നിന്നെ ചീത്ത വിളിച്ചിട്ട് നീ മിണ്ടാതെ പോയി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നാട്ടുകാരുടെ ഇടയിൽ വില ഉണ്ടാവൂലട്ടാ, തിരിച്ചടിക്കണ രണ്ടെണ്ണം അങ്ങോട്ട് പറ. ഇവൻ രണ്ടെണ്ണം വിളിച്ചു അല്ലേ, ഇവൻ തിരിച്ചങ്ങോട്ട് വിളിച്ചു. അപ്പൊ അവന്റെ ഉള്ളിലെ നഫ്സ്, എടാ നിന്നെ ദേ തിരിച്ച് ചീത്ത വിളിച്ചേക്കണം, നിന്റെ വാപ്പാക്ക് വിളിച്ചേക്കണം, നീ തിരിച്ചു വിളിക്കടാ. പിന്നെ തിരിച്ചു വിളിയായി. അപ്പൊ ഇവിടെ നിന്ന് ഇവന്റെ നഫ്സ് ഇനി നീ നോക്കിക്കണ്ട, അടി, അവന്റെ കാരണക്കുറ്റമൊക്കെ ഒന്ന് കൊടുക്ക്, അടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ട് അടിയായി. ലാസ്റ്റ് ഏതോ മർമ്മത്തിൽ കൊണ്ടു ഒരാൾ മരിച്ചു, ഒരാൾ മരിച്ചു. ദുനിയാവിൽ ജയിലായി, ജനങ്ങൾക്കിടയിൽ നാണക്കേടായി. ഇനി ആഖിറത്തിലേക്ക് ചെന്നാലുള്ള അവസ്ഥ എന്താണ്? അൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നവനും കൊല ചെയ്യപ്പെട്ടവനും നരകത്തിലാണെന്ന് റസൂലുള്ളാഹി. നബി കൊല്ലപ്പെട്ടവൻ എന്തിനാ നരകത്തിൽ പോണത്? അത് അവന്റെ മനസ്സിലുണ്ടായി ഇവനെ കൊല്ലണമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. ഇത് യുദ്ധങ്ങളെ കുറിച്ചൊന്നുമല്ലേ പറയുന്നത്. ഇതുപോലെ നഫ്സിന് വേണ്ടി തമ്മിലടിക്കുന്ന ആളുകൾ മരിച്ചാലും അതുപോലെ തന്നെ കൊല്ലാൻ നിന്നവനും കൊല്ലപ്പെട്ടവനും ഒക്കെ നരകത്തിലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ഇവൻ ആഗ്രഹിച്ചിട്ടുണ്ടോ ജയിലിൽ പോവാൻ? ആഗ്രഹിച്ചോ? ഇവൻ ആഗ്രഹിച്ചിട്ട് പോയതാണോ ജയിലിൽ? അല്ല. ഇവൻ ആഗ്രഹിച്ചോ നരകത്തിൽ പോവാൻ? നമ്മൾ ചിന്തിച്ചു നോക്കി, നമ്മൾ മുഴുവൻ, നമ്മൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ നരകത്തിൽ പോയി കിടക്കാൻ? ഇല്ല. എന്നിട്ട് നമ്മൾ നരകത്തിൽ പോകാൻ മാത്രമുള്ള തെറ്റുകൾ ചെയ്യുന്നില്ലേ? ഇല്ലേ? ഇതാരാ ചെയ്യിക്കണത്? നമ്മുടെ നഫ്സാണ്. അതുകൊണ്ട് നഫ്സിനോട് ജിഹാദ് ചെയ്യണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഒരു പെൺകുട്ടിയെ കണ്ടു, അവന് ഇഷ്ടം തോന്നി. അപ്പോൾ ഇവൻ്റെ ഉള്ളിലെ മനസാക്ഷി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോനെ ഹറാമാടാ, ഹറാമാണ്, നരകണ്ട്, നിനക്ക് ഉമ്മണ്ട്, നിനക്ക് വാപ്പുണ്ട്, നിനക്ക് ഭാര്യയുണ്ട്, പെൺമക്കളുണ്ട്. അപ്പൊ ഇവൻ പറയും, എടാ കിട്ടിയ ചാൻസാണ്, ഒറ്റ മനുഷ്യനില്ല. ഏത് നഫ്സ് പറയും, ഒറ്റ മനുഷ്യനില്ല, നീ പോയി ടച്ച് ചെയ്യടാ. ടച്ച് ചെയ്തു. പിന്നെ അങ്ങനെ കുറെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഫവഖഅ മാ വഖഅ, സംഭവിക്കേണ്ടതൊക്കെ നടന്നു. ആ പിന്നെ നാറ്റക്കേസായി, ജനങ്ങൾക്കിടയിൽ പ്രശ്നമായി, ഒന്നിനും കൊള്ളൂലാത്തവനായി. അതുവരെ ജനങ്ങൾക്കിടയിൽ മാന്യനായിരുന്നു. അപ്പൊ ഈ മാന്യനായവൻ ഇങ്ങനെ നാറ്റക്കേസിൽ ചെന്ന് പെടണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. ആരാ പെടുത്തിയത്? നഫ്സാണ്. ജിഹാദ് ചെയ്യണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. നിങ്ങളെ പെടുത്തുന്നത് നഫ്സുകല്ലതീ ബൈന ജംബൈക്, നിങ്ങൾക്കുള്ളിൽ തന്നെയുള്ള നഫ്സാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്. അതുകൊണ്ടാണ് നബി തങ്ങൾ പറഞ്ഞത്, മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബഹ. നിന്റെ നഫ്സിനെ അറിഞ്ഞാൽ അള്ളാഹുവിനെ അറിഞ്ഞവനാണ്, നീ അള്ളാഹിനെ അറിഞ്ഞു എന്ന് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹ്. നഫ്സിന്റെ പ്രകൃതി അങ്ങനെയാണ്. നഫ്സിന്റെ പ്രകൃതി. ഇപ്പോ ആരെങ്കിലും ചോദിക്കോ, പഞ്ചസാരക്ക് എന്താണ് ഇത്ര മധുരം എന്നാരെങ്കിലും ചോദിക്കോ?
ഉപ്പിനെന്താണ് ഇത്ര ഉപ്പ് ചോദിക്കോ അല്ലെ? മുളകിനെന്താണ് ഇത്ര എരിവ് ചോദിക്കൂല. കാരണം എന്താ? അതിന്റെ പ്രകൃതിയ എന്നതുപോലെ നമ്മുടെ മനസ്സ് പ്രകൃതിയ നമ്മെ തെമ്മാടിത്തരങ്ങളിലേക്കും താന്തോന്നിത്തരങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുന്നൊരു സാധനമാണ്. അതിന് ഖുർആൻ പറഞ്ഞ വാക്കുണ്ട്, അമ്മാറത്തും ബിസ്സൂ, ദുഷ്പ്രേരക മനസ്സ്. എന്താ പറയാ? ദുഷ്പ്രേരക മനസ്സ്. വിശുദ്ധ ഖുർആൻ മൂന്ന് തട്ടിലായിട്ട് പറയുന്നുണ്ട് മനസ്സിനെ. മനസ്സിനെ മൂന്ന് തരമായിട്ട് ഖുർആൻ തിരിച്ചിട്ടുണ്ട്. ഒന്ന് അമ്മാറത്തും ബിസ്സൂ, ദുഷ്പ്രേരക മനസ്സാണ്, തെറ്റുകളിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്ന മനസ്സ്. ആ മനസ്സിനോട് ജിഹാദ് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എത്തുന്ന സ്ഥലമാണ് നഫ്സ് ലവ്വാമ. നഫ്സ് ലവ്വാമ, വിമർശക മനസ്സ് എന്ന് പറയും. വിമർശക മനസ്സ് അതെന്താന്നൊക്കെ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. അവിടെ നിന്നും ജിഹാദ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ എത്തുന്നത് നഫ്സ് മുത്തുമ ഇന്ന, സമാധാനം, ശാന്തിയുടെ മനസ്സ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആകാശം കുലുങ്ങിയാലോ അവൻ പേടിക്കൂല. അതാണ് സ്വാലിഹീങ്ങളായത്. അവരാണ് സ്വാലിഹീങ്ങൾ. ആകാശം കുലുങ്ങിയാൽ പോലും ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് മനസ്സ് ശുദ്ധിയായ ഒരുത്തൻ ഭയപ്പെടില്ല എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ. നഫ്സ് അമ്മാറ, നഫ്സ് ലവ്വാമ, നഫ്സ് മുത്തുമ ഇന്ന. നമ്മളിപ്പോഴും നഫ്സ് അമ്മാറയുടെ ചതിക്കുഴിയിലാണ്. നമ്മൾ ഇവിടെ നിന്ന് കരകയറാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ജിഹാദ് ചെയ്യണം. വേറെന്ത് ആയുധം കയ്യിലുണ്ടായിട്ടും കാര്യമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ജിഹാദ് ചെയ്യണം. അത് കേവലം ചൊല്ലിയത് കൊണ്ട് മാത്രമായില്ല, ലാ ഇലാഹ ഇല്ലല്ലയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അള്ളാനെ അറിയണം, നഫ്സിനെ അറിയുന്നതിലൂടെ എന്ന് സയ്യിദുനാ വഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജലാലുദ്ദീൻ റൂമിയുടെ ഒരു കവിത മലയാളവൽക്കരിച്ചിട്ടുണ്ട്. മൂന്ന് തരത്തിലായി സൃഷ്ടിച്ചു സർവേശൻ മുന്നേ പ്രപഞ്ചത്തിൽ സൃഷ്ടിജാലങ്ങളെ. ശ്രദ്ധിച്ചു കേൾക്കണം കേട്ടോ. മാലാകയൊന്നതിൽ സൃഷ്ടിക്ക് മൂലമായി ബുദ്ധിയും ശുദ്ധിയും ജ്ഞാനവും വെച്ചവൻ. ആർത്തിയും കാമവും ഇല്ലാത്തോരാണിവർ, ഈശനായി എപ്പോഴും സാഷ്ടാംഗം ചെയ്യുവോർ. അള്ളാഹ് അവന്റെ സൃഷ്ടികളെ മൂന്ന് വിഭാഗങ്ങളാക്കി, മൂന്ന് കാറ്റഗറികൾ കാറ്റഗറീസിലുണ്ട് ഇല്ലേ? ഒന്ന് മലക്കുകളാണ്. അവർ പ്രകാശത്താൽ പടയ്ക്കപ്പെട്ടവരാണ്. അവരെപ്പോഴും അള്ളാഹുവിനെ സുജൂദ് ചെയ്യും, അള്ളാഹുവിന് റുക്കൂഅ് ചെയ്യും, അള്ളാഹുവിന് വഴിപ്പെടുന്ന, കാമമോ മറ്റ് ഒരു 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 തിന്മയും കലരാത്ത നല്ല സൃഷ്ടികൾ. അതാണ് ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം ഏതാണ്? പക്ഷി മൃഗാദികളാണ് രണ്ടാം തരം. ഭക്ഷിക്കാൻ പുല്ലുണ്ടോ മേയാനിടമുണ്ടോ ഭോഗത്തിനിടമുണ്ടോ സന്തുഷ്ടമാണവ. എന്തു മതി? അവർക്ക് ഇബാദത്തുണ്ടോ? പക്ഷികൾക്കും മൃഗങ്ങൾക്കില്ല. അവർക്ക് കഴിക്കാനും ഭോഗിക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ അത് മതി. പുല്ലുണ്ടോ ഇതുണ്ടോ കാര്യങ്ങളുണ്ടോ നടന്നോളൂ. എന്നാൽ മൂന്നാമത്തെ ഒരു പടപ്പുണ്ട്. പാതിമാലാകയും പാതിക്കഴുതയും ചേർന്ന് മൂന്നാമതായി നരനെ പടച്ചവൻ. എന്താണ് പറഞ്ഞത്? പകുതി മലക്കും പകുതി കഴു. ഇത് വെറുതെ അല്ല, ഖുർആനാണ്. ഖുർആനിലെ ആയത്തുകൊണ്ട് ഞാൻ പറഞ്ഞുതരാം.
പകുതി മാലാഖയും പകുതി കഴുതയുമാണെന്നാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്കുള്ളിൽ ഈ കഴുതയും മാലാഖയും തമ്മിലൊരു സംഘട്ടനം നടക്കുന്നുണ്ട് എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ കൃത്യമായിട്ട് ഖുർആനിൽ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഈ സംഘട്ടനത്തിൽ ഇത് രണ്ടും തമ്മിലുള്ള പോരാട്ടത്തിൽ കഴുത മുകളിലേക്ക് ഉയർന്നു വന്നാൽ ഉലായിക കൽ അൻആം അല്ല ബൽഹും അളൽ, നാൽക്കാലികളെക്കാൾ തരം താഴ്ന്നു പോയവർ എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിലൂടെ പറയുന്നുണ്ട്. ചിലരങ്ങനെയാണ്, നാൽക്കാലികളെക്കാൾ തിന്നുക, കുടിക്കുക, ഉറങ്ങുക, കാമിക്കുക, അതിലപ്പുറം അവർക്കൊന്നുമില്ല. കാരണം അവർ കഴുതയേക്കാൾ താഴ്ന്നു പോയി. എന്നാൽ ചിലരുണ്ട്, ഈ കഴുതയും മലക്കും തമ്മിലുള്ള യുദ്ധം, മനസ്സും മനസാക്ഷിയും തമ്മിലുള്ള യുദ്ധത്തിനിടയിൽ അവർ മലക്കിനേക്കാൾ ഉയർന്നവരായി തീർന്നു. അവരാണ് സ്വാലിഹീങ്ങൾ, അവരാണ് സ്വാലിഹീങ്ങൾ. അവർക്ക് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് പേടിയില്ല, ഭയമില്ല, ഒന്നുമില്ല. കാരണം എന്റെ റബ്ബ് ഇന്ന മഈ റബ്ബി. ഫിർഔനും കൂട്ടരും പിന്നാലെ വന്ന് നിൽക്കുമ്പോഴും മുമ്പിൽ ചെങ്കടലാണ്. പേടിക്കണ്ടേ, വിറക്കണ്ടേ? വേണ്ട. എന്തിനാ പേടിക്കണേ? എന്റെ റബ്ബ് എന്നോടൊപ്പമുള്ളപ്പോ ലോകം മുഴുവൻ എനിക്കെതിരായാലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന മഈ റബ്ബി, എന്റെ റബ്ബ് എന്നോട് കൂടെയുണ്ട് എന്നുള്ള ഒരൊറ്റ വിശ്വാസം സയ്യിദ്നാ മൂസ അലൈഹി സ്വലാമിന്റെ മുമ്പിൽ കടല് പിളർന്നങ്ങ് മാറി നിന്നു. ഇതാണ് കഴുതയെ തോൽപ്പിച്ച് മലക്കിനേക്കാൾ മേലെ സ്ഥാനം നേടിയവർ, ഖൽബിനെ നന്നാക്കുന്നവർ അവരാണ്. അപ്പോൾ നമുക്കിടയിൽ ഈ സംഘട്ടനം നടക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം ആളുകളും തോറ്റുപോയി നരകക്കുഴിയിൽ വീണുപോകും. അപ്പൊ ഈ നഫ്സ് അമ്മാറയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? ഉറക്കം വരുന്നുണ്ട്, അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഉറങ്ങിപ്പോയി. ഇല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ വന്നിട്ട് എന്ത് ചെയ്യും? ഉറങ്ങിക്കോടാ, എന്ത് നഫ്സിലബ്ബാമ, എന്ത് നഫ്സമ്മാറ, അല്ലേ? നമ്മൾ ഉറക്കി ഉറക്കി തരും. കാരണം അള്ളാഹിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ദേഷ്യം ഉണ്ടാക്കുന്നത് രണ്ടാളുകൾക്കാണ്. ഒന്ന് ശൈത്താൻ, അവനേക്കാളും ദേഷ്യമുള്ളത് ഇപ്പൊ മനസ്സിലായി, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരാളിരിപ്പുണ്ട്, നഫ്സ് ഉണ്ട്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, നമ്മൾ ഉറക്കി തരും. അപ്പോ ഈ ഈ നഫ്സിന്റെ കറകളെ നീക്കിയിട്ട് മുത്തുമഇന്നയിലേക്ക് എത്താൻ പരിശ്രമിച്ചാൽ നമ്മുടെ അകക്കണ്ണുകൊണ്ട് മഅരിഫത്ത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും, അള്ളാനെ അറിയാൻ പറ്റും, അള്ളാഹുവിനെ ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഭയമേതുമില്ല, സമാധാനം മാത്രം. ആ ജീവിതം ആസ്വദിക്കാൻ നമുക്ക് കഴിയണം. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യണം, വേണ്ടേ? അറിയണ്ടേ അള്ളാനെ? വെറുതെ ഞാൻ നേരത്തെ മുത്തുനബി തങ്ങൾ പറഞ്ഞു വെച്ച വാക്കെന്താണ്? ആ ഹദീസിന്റെ തുടക്കം ഞാൻ ഓതി തന്നു അല്ലേ? യൂജദു നാസും യഖൂലൂന ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ പ്രസംഗിച്ച് നടക്കും കുറേ ആളുകൾ, പറഞ്ഞുകൊണ്ട് നടക്കും. അവരോട് ചോദിച്ചാൽ മാ ഹാദിഹിൽ കലിമ, ഈ കലിമ എന്താണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്? അപ്പൊ അവരാകെ പറയുന്നത് എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് അല്ലാതെ ആരാധനക്ക് അർഹനില്ല. അതല്ല ചോദിച്ചത്, അർത്ഥമല്ല ചോദിച്ചത്. മാ ഹാദിഹിൽ കലിമ, ഈ കലിമ എന്താണ്, എന്താണ് ഈ കലിമ? അത് പറഞ്ഞു കൊടുക്കാൻ അവർക്കറിയില്ല. ഞങ്ങളുടെ പൂർവിക പൂർവ്വപിതാക്കൾ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പഠിപ്പിച്ചെന്നവർ അങ്ങനെ പറയിപ്പിച്ചു, ഞങ്ങൾ അങ്ങനെ പറയുന്നു എന്നതിൽ കവിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിളിച്ചു നിർത്തിയിട്ട് പറയൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണ്, ഒന്ന് വിശദീകരിച്ചട്ടെ, വിശദീകരിക്കേ, ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ അറിയില്ല. നമ്മളതിൽ പെട്ടുപോകാൻ പാടില്ലല്ലോ. നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിയണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ആസ്വദിക്കണം, അള്ളാനെ അറിയണം, അള്ളാനെ ഉൾക്കൊള്ളണം. പടച്ച റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ.